പെരുന്നാളിനടി, പൂരത്തിനടി, കാർണിവലടി, അങ്ങനെ പലതരം അടികൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഹൈദരാബാദ് സ്റ്റേഡിയം എന്ന് സാക്ഷ്യം വഹിച്ചത് ഒരു വല്ലാത്തൊരടിക്കാണ്. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് എന്ന record I P L total പിറന്ന മത്സരമായി അത് മാറിയിരിക്കുകയുമാണ്. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള ഹാർദിക് പാണ്ഡ്യയുടെ തീരുമാനം മോശമെന്ന് തെളിയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ തുടങ്ങി. എന്നാൽ പിന്നീട് അങ്ങോട്ട് സംഭവബഹുലമായിരുന്നു ഓരോ പാർട്ട്ണർഷിപ്പും. ട്രാവിസ് ഹെഡിൽ തുടങ്ങി ക്ലാസിനിൽ അവസാനിച്ച ബാറ്റിംഗ് നിരയുടെ സർവാന്തര താണ്ഡവമാണ് mumbai indians ബോളർമാർ കണ്ടത്. ബുംറയാണ് ഏറ്റവും മികച്ചു നിന്നത്. മറ്റെല്ലാവർക്കും ബോളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. പതിനേഴ് വയസ്സുകാരൻ ക്വീമ മക്കാബയാണ് ആദ്യം തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് ഹാർദിക് പാണ്ഡ്യയും ജെറാഡ് ക്വൈറ്റ്സിയും പീയൂഷ് ചൗളയും ഷംസ് മുളാനിയും എല്ലാം എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറിലെ കഷ്ണങ്ങൾ മാത്രമായി മാറിയ നിമിഷം. ഇരുപത്തിനാല് പന്തിൽ അറുപത്തിരണ്ട് റൺസ് നേടി ട്രാവിസ് ഹെഡിന്റെ തുടക്കം. പിന്നെ വന്ന അഭിഷേക് ശർമ്മയും വിട്ടില്ല. ഇരുപത്തിമൂന്ന് പന്തിൽ നേടിയത് അറുപത്തിമൂന്ന് റൺസാണ്. മുൻ ക്യാപ്റ്റൻ ഏഡൻ മർക്രം ഇരുപത്തിയെട്ട് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് മാത്രം നേടി മുംബൈ ഇന്ത്യൻസിനെ ഒന്ന് ബഹുമാനിച്ചു എന്ന് പറയാം. എന്നാൽ ആ ബഹുമാനം ക്ലാസിന്റെ കയ്യിൽ നിന്ന് ലഭിച്ചില്ല. മുപ്പത്തിനാല് പന്തിൽ നാല് ഫോറും ഏഴ് സിക്സ് അടക്കം എൺപത് റൺസ് താരം നേടി. ഒരു നാല് പന്തും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സെഞ്ചുറി പിറന്നേനെ എന്ന് ഏവരും വിശ്വസിച്ചിരുന്ന മത്സരം മുംബൈ ഇന്ത്യൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ക്രിക്കറ്റ് ആരാധകരും മുംബൈയുടെ ഈ ഒരു തകർച്ചയായിരുന്ന മത്സരം നോക്കി നിൽക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥ. ക്യാപ്റ്റൻ hardik pandya പല അവസരങ്ങളിൽ എങ്ങോട്ട് നോക്കി നിൽക്കുന്നു. അവിടെ നിന്ന് ഏവരും മുഖത്തു നിന്ന് വായിച്ചെടുത്തു, ഇവന് ഒരു ഐഡിയയുമില്ല. ഏവരും നോക്കിയത് രോഹിത് ശർമ്മയിലേക്ക് തന്നെയാണ്. ഒരിക്കലും നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് മുംബൈ ഇന്ത്യൻസിനെ വലിച്ചിടാൻ രോഹിത് പരമാവധി ശ്രമിച്ചിരുന്നു. എന്നാൽ ആ ശ്രമങ്ങൾ പലരും കണ്ടില്ലെന്ന് നടിച്ചപ്പോൾ പിറന്നത് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് എന്ന റെക്കോർഡ് ടോട്ടലാണ്. മുംബൈയെ രോഹിത് കാത്തു സൂക്ഷിച്ച പോലെ ഹാർദിക്കിന് ഒരു മത്സരം പോലും കാത്തു സൂക്ഷിക്കാൻ സാധിക്കില്ലെന്നുള്ള സങ്കടത്തോടു കൂടിയാണ് പലരും വിങ്ങിപ്പൊട്ടുന്നത്. രണ്ടാം ഇന്നിങ്സിൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ചരിത്ര വിജയം സ്വന്തമാക്കും.